യാക്കോബായക്കാർ മോണോഫിസൈറ്റുകളുടെ ഏക ഏകസ്വഭാവവാദികളുടെ പുനരൈക്യത്തിനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയ്ക്ക് അവയ്ക്ക് അവരുടെ മധ്യേ പിന്നെയും പലതരം വികല സിദ്ധാന്തങ്ങളുണ്ടായി. ഒരു കൂട്ടർ മിശിഹായുടെ ശരീരം ക്ഷയാധീനമാണെന്നും മറ്റൊരു കൂട്ടർ അത് അക്ഷയമാണെന്നും വാദിച്ചു. വേറൊരു വിഭാഗം ഈശോയുടെ സർവജ്ഞതയിലാണ് പിശക് കണ്ടത്. നാലാമതൊരു കൂട്ടർ ത്രിത്വത്തിലെ മൂന്നാളുകൾക്കും വ്യത്യസ്ത സ്വഭാവമാണുള്ളതെന്ന് അഭിപ്രായപ്പെട്ടു. അങ്ങനെ ഏകസ്വഭാവവാദികൾ ഇരുപതിലധികം ഭിന്ന ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പരസ്പര വിരുദ്ധങ്ങളായ തത്വങ്ങൾ പഠിപ്പിക്കുവാൻ തുടങ്ങിയപ്പോൾ യാക്കോബ് അൽബാദാസ് എന്നൊരു മെത്രാൻ ഇവരെയെല്ലാം ഒന്നിപ്പിക്കുന്നതിനുള്ള പരിശ്രമം ആശ്രയിച്ചു. ഏകസ്വഭാവവാദികൾക്ക് യാക്കോബായക്കാർ എന്ന പേരുണ്ടായത് പ്രസ്തുത യാക്കോബ് ബറദായി നിമിത്തമാണ്. അന്ത്യോക്യായിൽ നിന്ന് കത്തോലിക്ക പാത്രിയർക്കീസാണ് സഭയെ അന്ന് ഭരിച്ചത്. യാക്കോബ് ബർദദായി കുറേ കിഴക്കോട്ട് മാറി മർദിൻ എന്ന സ്ഥലത്ത് പുതിയൊരു എത്യോപ്യ സിംഹാസനവും സ്ഥാപിച്ചു. സെർജിയൂസ് എന്നൊരാളെ മെത്രാനായി അഭിഷിക്ത അഭിഷേകം ചെയ്ത് അന്ത്യോക്യ പാത്രിയർക്കീസ് എന്ന സ്ഥാനപ്പേര് അദ്ദേഹത്തിന് നൽകി. ഇങ്ങനെയാണ് യാക്കോബായ സഭ ഉത്ഭവിച്ചത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.